ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ ഇരുപത്തിയൊൻപതാം ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം നാം പ്രവേശിക്കുന്നു. ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ അവസാനത്തെ അധ്യായം ഇരുപത്തി എട്ടാം അധ്യായം പൂർത്തിയാക്കുമ്പോൾ, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങേ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന് ഏറ്റുപറയാം. നാളെ പെന്തക്കുസ്താ തിരുനാളിനായിട്ടൊരുങ്ങുമ്പോൾ വചനം വായിച്ചും ജപമാല ചൊല്ലിയും പ്രാർത്ഥിച്ച് ഒരുങ്ങുക. എവിടെയെങ്കിലും രാത്രി പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ പങ്കെടുക്കുക. ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ഇടവകയിൽ ഈ രാത്രി മുഴുവൻ വൈകുന്നേരം ധ്യാനവും രാത്രി ജാഗരണ പ്രാർത്ഥനയും നടത്തുന്നുണ്ട്. നിങ്ങൾ ഈ ധ്യാനത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അവസാനം അധ്യായം നാം ഇന്ന് പഠിക്കുമ്പോൾ ഇത് ഒരു സൂക്ഷ്മ പഠനമായിരുന്നില്ല എന്നുള്ളത് തിരിച്ചറിയണം. ഒരാത്മീയ യാത്രയായിരുന്നു. ഒരുപക്ഷെ താല്പര്യത്തോടുകൂടി വേദപുസ്തകത്തിലെ ഏതെങ്കിലുമൊക്കെ ചില പുസ്തകങ്ങൾ ഇങ്ങനെ വായിക്കാനുള്ള ഒരു പ്രചോദനം കിട്ടുമെങ്കിൽ അത് തന്നെ വലിയ കാര്യമാണ്. ഉപരി തീർച്ചയാണ് ആത്മീയ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം ഈ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞെങ്കിൽ ദൈവം നമുക്ക് തരുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഇന്നലെ ഇരുപത്തി ഏഴാം അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇരു ഇരുന്നൂറ്റി എഴുപത്തിയാറ് കുറ്റവാളികളോടുകൂടി പൗലോസ് മാൾട്ടാ ദ്വീപിൽ എത്തിയതാണ്. വളരെ സാധാരണക്കാരായ മനുഷ്യരായിരുന്നിരിക്കണം അവിടെ. കാരണം അവർ ആതിഥ്യമര്യാദ കാണിച്ചു. പൗലോസ് തീ കൂട്ടി, പൗലോസിൻ്റെ കയ്യിൽ ഒരു പാമ്പ് ചുറ്റി. ആദ്യം അവർ പരിഹസിച്ചു, പക്ഷെ പിന്നെ ആദരവോടുകൂടി അതിനെ കാണുകയാണ്. ഇത് വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ആസക്തികളാകുന്ന അണലിപ്പാമ്പുകളെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ തീയിലേക്ക് വലിച്ചെറിയാം. ഏതെങ്കിലുമൊക്കെ ചില ആസക്തികളോട് നോ പറയാനുള്ള കൃപ നമുക്ക് പരിശുദ്ധാത്മാവ് തരും. അവസാനം പൗലോസ് പ്രമാണിയായ പുബ്ലിയൂസിൻ്റെ വീട്ടിൽ എത്തുകയും അദ്ദേഹത്തിൻ്റെ പിതാവിന് രോഗശാന്തി ലഭിക്കുകയും ചെയ്തു. അനേകർക്ക് രോഗ രോഗസൗഖ്യം കിട്ടി. അവസാനം റോമായിൽ പൗലോസ് ചെല്ലുകയാണ്. വിശ്വാസികൾ കൂട്ടമായിട്ട് വന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയാണ്. പിന്നീട് പൗലോസ് വീട്ടുതടങ്കലിൽ കഴിഞ്ഞുവെന്നാണ് നമ്മൾ വായിക്കുന്നത്.
സ്വന്തം ചെലവിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് പൗലോസ് അവിടെ താമസിക്കുകയാണ്. മുപ്പത്തിയൊന്നാം വാക്യം ഇങ്ങനെയാണ്: അവൻ ദൈവരാജ്യം പ്രസംഗിക്കുകയും കർത്താവായ യേശുവിനെക്കുറിച്ച് നിർബാധം ധൈര്യപൂർവം പഠിപ്പിക്കുകയും ചെയ്തു. പിന്നെ എന്ത് സംഭവിച്ചുവെന്ന് നമുക്ക് പാരമ്പര്യം മാത്രമേ ഉള്ളൂ. ലൂക്കാസ് ശ്ലീഹായ്ക്ക് ജീവചരിത്രം എഴുതുകയായിരുന്നില്ല ലക്ഷ്യം. ഭൂമിയുടെ അതിർത്തികൾ വരെ സുവിശേഷത്തിന് സാക്ഷികളായി എന്ന് എഴുതണം, ഇതാണ് ഇതായിരുന്നു ലക്ഷ്യം. ജെറുസലേമിലാണ് തുടങ്ങിയത്, റോമിൽ അവസാനിക്കുന്നു. അന്ന് റോമാ സാമ്രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യമാണെന്നും ലോകത്തിൻ്റെ അങ്ങേയറ്റമാണെന്നുമുള്ള ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ യഹൂദരിലും വിജാതീയരിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും സുവിശേഷം എത്തി സഭ സഭ വളരണം. ഇതായിരുന്നു പൗലോസിൻ്റെ ആത്യന്തികമായ ആഗ്രഹം. പാരമ്പര്യമനുസരിച്ച് പൗലോസ് അവിടെ ഏഴോ എട്ടോ വർഷത്തോളം വീട്ടുതടങ്കലിൽ കഴിയുന്നുണ്ട്. നീറോ ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് എ ഡി അറുപത്തിയേഴിൽ റോമിലെ വിയ ഓസ്തിയ എന്ന സ്ഥലത്ത് വെച്ച് പൗലോസിൻ്റെ ശിരസ് ഛേദിക്കുകയാണ്. കഴുത്തറുത്ത് പൗലോസിനെ കൊല്ലുകയാണ്. നിലത്ത് വീണ ശിരസ് മൂന്ന് വട്ടം കുതിച്ചു എന്നാണ് പാരമ്പര്യം പറയുന്നത്. കുതിച്ചു ചാടി. എങ്ങനെ കുതിച്ചു ചാടാതിരിക്കും? വചനമല്ലേ ആ ശരീരത്തിൽ മുഴുവനുണ്ടായിരുന്നത്, ആത്മാവിലും മനസ്സിലും. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ത്രഫൊന്താന എന്ന ഒരു പേര് കിട്ടി. മൂന്ന് വട്ടം ഈ ശിരസ് കുതിച്ചത് കൊണ്ടാണ്. അവിടെയാണ് ഇപ്പോൾ സെൻറ്റ് പോൾസ് ബസിലിക്ക ഉള്ളത്. രണ്ട് തിമോത്തി നാല് മൂന്ന് പതിമൂന്നിൽ വായിക്കുന്നുണ്ട്. തിമോത്തിയോട് പറയുന്നു, നീ വരുമ്പോൾ ഞാൻ ത്രോവാസിൽ കാർപ്പോസിൻ്റെ പക്കൽ ഏൽപ്പിച്ചിട്ട് പോന്ന എൻ്റെ പുറങ്കുപ്പായവും പുസ്തകങ്ങളും പ്രത്യേകിച്ച് തുകൽ ചുരുളുകളും നീ കൊണ്ടുപോരണം. പക്ഷേ അതിവിടെ എത്തിക്കാണുകയില്ല. അതിനു മുൻപ് പൗലോസ് രക്തസാക്ഷിയായി കാണും. ആത്മാവിൽ നിറഞ്ഞ പൗലോസ് എഴുതുന്നുണ്ട്, എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചു, എൻ്റെ പക്ഷം ആരും കേട്ടില്ല, എന്നാൽ കർത്താവ് എൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇത് പരിശുദ്ധാത്മാവ് പൗലോസിന് കൊടുത്ത കൃപയായിരുന്നു. കർത്താവ് എൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനും പൗലോസ് ശ്ലീഹായോട് അധികമൊന്നും മധ്യസ്ഥം യാചിക്കാറില്ല. പക്ഷേ നമുക്ക് പൗലോസ് ശ്ലീഹായുടെ ആ തീക്ഷ്ണത നിറയാൻ വേണ്ടി മധ്യസ്ഥം യാചിക്കുന്ന യാചിക്കുവാനുള്ള ഒരു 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 പരിശ മനസ്സിൽ അങ്ങനെ തീരുമാനമെടുക്കാം. സമാപനമായി ഈ ഒരു അധ്യായത്തിലൂടെ ചില സന്ദേശങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദിമസഭയെ നയിച്ച, പ്രത്യേകിച്ച് പത്രോസിനെയും പൗലോസിനെയും നയിച്ച പരിശുദ്ധാത്മാവ് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ നമ്മൾ നാം പരിചയപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിനെ നമ്മുടെ സ്വന്തമാക്കി കൊണ്ടു നടക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ന്യൂ ടെസ്റ്റ്മെൻറ്റ് പാലിച്ച് ജീവിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഒരു സഹായമുണ്ട്. പാപത്തെ തോൽപ്പിക്കാൻ, സ്നേഹിക്കാൻ ഹോളി സ്പിരിറ്റ് കൂടെയുണ്ട്. പഴയ നിയമത്തിൽ അങ്ങനെ ഒരു പരിശുദ്ധാത്മാവില്ലായിരുന്നു. ഉണ്ട്, പക്ഷേ ചില വ്യക്തികൾക്ക് മാത്രമാണ് കൊടുത്തിരുന്നത്. വരങ്ങളും ദാനങ്ങളും നൽകി അനുഗ്രഹിക്കുമ്പോഴും ഫലങ്ങൾ നമ്മിൽ നിറയാൻ വേണ്ടി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം.
ഫലങ്ങളുടെ ഒരു രാജാവ് അല്ലെങ്കിൽ ഫലങ്ങളുടെ രാജകുമാരൻ അഥവാ രാജ്ഞി എന്ന് പറയുന്നത് സ്നേഹമാണ്. ഒന്ന് കൊരിന്തോസ് പതിനാറ് പതിനാല്, നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. Do all things with love. വചനം നമ്മിൽ മാംസം ധരിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ചുരുക്കത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ നമ്മിൽ ഒരു പ്യുവർ ലവ്. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഈ വാക്കുപയോഗിച്ചു. ഒരു നിർമ്മല സ്നേഹം, ഒരു ശുദ്ധ സ്നേഹം നിറയും. ആ സ്നേഹത്തിന് തുമ്പപ്പൂവിൻ്റെ നൈർമല്യവും തുളസിപ്പൂവിൻ്റെ പരിശുദ്ധിയുമുണ്ട്. അത് കണ്ണുനീര് പോലെ പവിത്രമാണ്. ഹൃദയം മുഴുവൻ സ്നേഹമായിട്ട് മാറണം. ദൈവത്തോട് അടുക്കും തോറും നമ്മുടെ നല്ല മനുഷ്യരാകണം. നമ്മൾ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ തന്നെ കാണുന്നുണ്ട് പൗലോസിൻ്റെ ഇടപെടലുകൾ. കപ്പൽ യാത്ര അപകടമുണ്ടാക്കുമെന്ന് നേരത്തെ പറഞ്ഞതാണ്, പക്ഷെ ആരും ചെവിക്കൊണ്ടില്ല. പക്ഷെ അപകടമുണ്ടായപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതല്ലേ എന്ന് കുത്തുവാക്കൊന്നും പറയുന്നില്ല. മുറിപ്പെടുത്താതെ പ്രത്യാശ കൊടുത്ത് കൂടെ നിന്നു. അവരെ ഭക്ഷണം കഴിപ്പിച്ചു. മാൾട്ടായിൽ അണലിപ്പാമ്പ് കയ്യിൽ ചുറ്റിയപ്പോഴും പ്രസംഗ സമയത്ത് കുറച്ചു പേര് എതിർത്തപ്പോഴുമൊക്കെ പൗലോസിൻ്റെ ഹൃദയം ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ പോലെയായിരുന്നു. ഹൃദയത്തിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ മാത്രമേ സഹജാതരുടെ സങ്കടങ്ങൾ മാത്രമല്ല പരുഷവാക്കുകളും ഹൃദയത്തിൽ സംഗീതമായി അലയടിച്ചുകൊണ്ടിരും ഇടിച്ചു അലയടിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന മുനവെച്ച വാക്കുകൾ പറയാതിരിക്കാനുള്ള കൃപയ്ക്കായിട്ട് പരിശുദ്ധാത്മാവിന് തന്നെ പ്രാർത്ഥിക്കാം. നമ്മൾ അങ്ങനെയൊക്കെ പ്രാ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് നിർവീര്യമാകും. ആത്മാവിനെ നിർവീര്യമാക്കരുത് എന്ന് പൗലോസ് അപ്പസ്തോലൻ തെസ്സലോനിക്കയിലെ സഭയ്ക്ക് എഴുതുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പൗലോസ് ശ്ലീഹായോട് നമ്മൾ ഒരു ഒരു വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ക്ഷണിക്കുകയാണെങ്കിൽ ഭാവനയാണ്. പൗലോസ് ശ്ലീഹ മിക്കവാറും വന്ന് ഒന്ന് കൊരിന്തോസ് പതിമൂന്ന് എടുത്തിട്ട് ഓരോ വാക്യങ്ങളും വിശദീകരിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ നമ്മുടെ നിർമ്മല സ്നേഹം, നമ്മുടെ ഹൃദയത്തിലൊരു ഒരു പ്യുവർ ലവ് ഉണ്ടാകാനായിട്ട് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ കഴിഞ്ഞ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് ദിവസവും ഉപവസിച്ച് പ്രാർത്ഥിച്ചവർക്ക് ആകണമെന്നില്ല. ഇന്ന് ഉള്ളിൽ തട്ടി ദാഹത്തോടെ പ്രാർത്ഥിച്ചാൽ നാളെ പെന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവിനെ കിട്ടും. ഒരു പുതിയ സ്നേഹം, ഒരു ഹെസദ്, ഒരു അസ്തമിക്കാത്ത സ്നേഹം. ഈശോയെ, പരിശുദ്ധാത്മാവെ, ഇന്നലത്തെ സ്നേഹം വറ്റിപ്പോയി, അതെനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഡാനിയേൽ അച്ഛൻ ഈ ദിവസങ്ങളിൽ വൈദികരുടെ സമർപ്പിതരുടെ കൂട്ടായ്മയ്ക്ക് പങ്കുവച്ച ഒരു കാര്യം, തിരുനാ പെന്തക്കുസ്തായ്ക്ക് തൊട്ടു മുൻപ് കൊച്ചു സുകൃത ജപങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. അച്ഛൻ പറഞ്ഞ ഒരു വചന ഒരു സുകൃത ജപം ഇതാണ്: ഇൻസിനു യേസുവിൽ കാണുന്നൊരു സുകൃതജപമാണ് ഈശോയെ എൻ്റെ സ്നേഹരാജാവേ, പരിശുദ്ധാത്മാവേ. അപ്പോൾ ഈശോയെ എൻ്റെ സ്നേഹരാജാവേ എന്ന് വിളിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് കിട്ടും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ബന്ധങ്ങളിൽ ഒരു പരിശുദ്ധി നിറയും. സത്യത്തിൽ ആത്മീയത എന്ന് പറയുന്നത് ബന്ധങ്ങളുടെ ആഘോഷമാണ്. Spirituality is a celebration of relation. നമ്മൾ ആരെയും ആരെയും കാണാതെ ആരോടും മിണ്ടാതെ ഇരിക്കുന്നതാണ് വിശുദ്ധി എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ പെട്ടെന്ന് ഞാനിത് പറയുമ്പോൾ ക്ലോയിസ്റ്റേഡ് കോൺവെൻറ്റ് അങ്ങനെ സ്ഥലങ്ങളിൽ താമസിക്കുന്നത് അതൊരു പ്രത്യേക ഒരാത്മീയതയാണ്. കൊച്ചുത്രേസ്യ പുണ്യവതി ക്ലോയിസ്റ്റേഡ് കോൺവെൻറ്റിൽ താമസിച്ചപ്പോഴും വലിയ ആനന്ദിച്ച് തമാശയൊക്കെ പറഞ്ഞ് പോകുമായിരുന്നു. നമ്മളിൽ പലരും ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകാനായിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഹൃദയത്തിൽ ഈ നിർമ്മല സ്നേഹം ഒരിക്കലും ഉണ്ടാവുകയില്ല. മനുഷ്യനെ സ്നേഹിത്താൽ വിശുദ്ധി പോകുമെന്നുള്ള തെറ്റിദ്ധാരണയാണ്. കുറച്ച് പേരോടുള്ള പ്രത്യേക സ്നേഹം നമ്മൾ ഒഴിവാക്കണം. അത് ബന്ധനമായിട്ട് മാറും. ലോകത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയണം. അതുകൊണ്ട് ഫ്രണ്ട്സ് കൂടുതൽ ഇഷ്ടമുള്ളവർ പാടില്ലെന്നല്ല പറയുന്നത്, അതൊരിക്കലും ബന്ധനമായിട്ട് മാറരുത്. ആത്മീയതയും പ്രാർത്ഥനയും ബന്ധങ്ങൾ ഉപേക്ഷിക്കാനല്ല, ബന്ധങ്ങളിൽ നിർമ്മല സ്നേഹം നിറയാനുള്ളതാണ്. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നത് എല്ലാവരെയും നിർമ്മലമായി സ്നേഹിക്കാനുള്ള ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സി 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 ആയിരത്തി ഇരുപത്തിനാല് പരിശുദ്ധ തൃത്വത്തോടും എല്ലാ വിശുദ്ധരോടുമൊപ്പമുള്ള സ്നേഹത്തിൻ്റെ സംസർഗമാണ് സ്വർഗം. സ്വർഗത്തിലെത്തിക്കഴിയുമ്പോൾ അവിടെ സ്നേഹത്തിൻ്റെ ഭാഷ മാത്രമേ ഉള്ളൂ. അവിടെ വേറെ ലാംഗ്വേജ് ഇല്ല. അവിടെ അവിടുത്തെ ലവ് ലാംഗ്വേജാണ്. അവിടെ ഒരു അതൊരു ലോഡ്ജല്ല, അതൊരു കുടുംബമാണ്. ലോഡ്ജിൽ പരസ്പരം ബന്ധമില്ല. എങ്ങനെയോ ഫരിസേയ മനസ്സ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് സ്വർഗ ഒരു ഒരിക്കൽ തമാശയായിട്ട് അങ്ങനെ ഒരു സമർപ്പിത പറഞ്ഞതുപോലെ സ്വർഗത്തിൽ രണ്ട് ഡോർമിറ്ററി ഉണ്ടോ, പുരുഷന്മാർക്കൊന്ന് സ്ത്രീകൾക്കൊന്നും? അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മുടെ ഉള്ളിൽ ഈ സ്നേഹം, നിർമ്മല സ്നേഹത്തിൻ്റെ ഹൃദ്യമായ പുഞ്ചിരി നക്ഷത്രങ്ങളായിട്ട് സ്വർഗത്തിൽ നമ്മൾ വിരാജിക്കണം. സ്നേഹത്തിൻ്റെ ഭാഷയേ അവിടെയുള്ളൂ. സ്നേഹം വഴിതെറ്റിയാൽ പാപമാകും. സ്നേഹം പ്യുവറായാൽ, നേരെയായാൽ അത് പുണ്യമായിട്ട് മാറും. ഒന്ന് പത്രോസ് നാല് എട്ട് സർവോപരി നിങ്ങൾക്ക് ഗാഠമായ പരസ്പര സ്നേഹമുണ്ടായിരിക്കട്ടെ, കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. Charity covers a multitude of sins. ഈ ഹൃദ്യമായ സ്നേഹം, ഞാൻ പെട്ടെന്ന് തോന്നിയ ഒരു ഒരു അനുഭവം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഞാൻ ഈ ധ്യാനത്തിൽ അങ്ങനെ അനുഭവങ്ങൾ പങ്കുവെക്കില്ലായിരുന്നു, എൻ്റെ അനുഭവമല്ല.
ഭരണങ്ങാനം കപ്പുച്ചിൻ ആശ്രമത്തിൽ മരിച്ച ഒരച്ഛൻ്റെ മൃതദേഹം കുറേ വർഷങ്ങൾക്ക് ശേഷം തുറന്നു നോക്കിയപ്പോൾ അഴുകാതെ ഇരിക്കുന്നു. അച്ഛനെ പലർക്കും അറിയില്ല. ബെർക്ക്മൻസ് ഒ എഫ് എം അച്ഛനാണ്. ഞാനവിടെ ഒരിക്കൽ ധ്യാനിക്കാൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രായം ചെന്ന അച്ഛന്മാരോട് ഈ ബെർക്ക്മൻസ് അച്ഛൻ്റെ നാമകരണ നടപടികളൊക്കെ തുടങ്ങുവാ തുടങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ വിശുദ്ധിയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് അവരോട് അന്വേഷിച്ചു. അപ്പോൾ വല്യച്ഛന്മാർ പറയുന്നത് അവിടെ അച്ഛൻ ധ്യാനഗുരുവായിരുന്നില്ല, വചനം പ്രസംഗിക്കാൻ പോയിരുന്നില്ല, ഒരു ആത്മീയ മനുഷ്യനാണെന്ന് അവിടെ ആരും ഒരിക്കലും അങ്ങനെ ഒരു പേര് കിട്ടിയിട്ടില്ല. പക്ഷേ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. അവിടെ ആശ്രമത്തിൻ്റെ അവിടെ ധാരാളം തെങ്ങുണ്ട്. അപ്പോൾ ഇടയ്ക്ക് തേങ്ങ ഇടുന്നത് കൂടാതെ പൊഴിഞ്ഞു വീഴും. അപ്പോൾ തൊട്ടടുത്തുള്ള പാവപ്പെട്ടവർ ആരെങ്കിലും വന്ന് തേങ്ങ എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെയുള്ള ഈ ഇതിൻ്റെ ചാർജുള്ള അച്ഛൻ അവരെ ഓടിക്കും. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, കാര്യം പറയുകയാണ്. അപ്പോൾ ഈ അച്ഛൻ പറയും, സാരമില്ല അച്ഛാ, പോട്ടെ, പാവപ്പെട്ടവരല്ലേ, ഒരു തേങ്ങ എടുത്ത് നമുക്ക് എന്ത് നഷ്ടം വരാനാണ്. ഇതാണ് അച്ഛൻ്റെ ആത്മീയതയുടെ ഒരടയാളം. മറ്റൊന്ന് ഒരു ഉദാഹരണം പറയുന്നതാണ്. അച്ഛന്മാർ രാത്രി ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം എങ്ങനെയോ യൂദാസിനെക്കുറിച്ച് ചർച്ച വന്നു. അപ്പോൾ എല്ലാവരും യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് രോഷം കൊണ്ടു. ബെർക്കുമൻസച്ചൻ പറഞ്ഞു, കാര്യം ശരിയാണ്, ഒറ്റിക്കൊടുത്തു, പക്ഷെ മുപ്പത് വെള്ളിക്കാശ് കിട്ടിയിട്ട് ഒരു ചായ കുടിക്കാൻ പോലും അതിൽ നിന്ന് അഞ്ച് പൈസ എടുത്തില്ലല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ഒരാളുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രത്യേകതയാണ്. മറ്റൊരു ദിവസം യൂദാസിനെക്കുറിച്ചായിരുന്നു ചർച്ച. അപ്പോൾ സാത്താനെക്കുറിച്ചായിരുന്നു ചർച്ച. അപ്പോൾ സാത്താനെക്കുറിച്ച്, സാത്താനാണ് നമ്മുടെ ജീവിതത്തെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, ബ്രഹ്മചര്യം തകർക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും രോഷം കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, പക്ഷേ സാത്താൻ വളരെ ഹാർഡ് വർക്കിംഗ് ആണ് എന്ന് പറഞ്ഞാൽ അത്യധ്വാനം ചെയ്യും, ഓടി നടന്ന് ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെയല്ലേ പോകുന്നത്. ഞാൻ ഈ തമാശ പറഞ്ഞത് നമ്മൾ ഈ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ഒരനുഭവം നമുക്കുണ്ടാകണം. നമ്മുടെ ഹൃദയം മുഴുവൻ സ്നേഹമായിട്ട് മാറണം. അപ്പോൾ അതുകൊണ്ട് സ്നേഹത്തിൻ്റെ മുദ്രയില്ലാത്ത പ്രാർത്ഥനകൾ ഒരിക്കലും സ്വർഗത്തിൽ എത്തുകയില്ല എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. നമ്മുടെ അതുകൊണ്ടാണ് മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിയാറിൽ ആ ഫരിസേയരോട് പറയുന്നത്, ആദ്യമേ നിൻ്റെ അകം ശുദ്ധമാക്കണം, ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ എന്ന് നമ്മൾ അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരിയ വിയാനിയൊക്കെ ഈ സ്നേഹത്തിൻ്റെ പ്രജാ ഒത്തിരി പ്രാർത്ഥിക്കും. പക്ഷേ ഒരിക്കൽ കുർബാനപ്പണം എടുത്ത് പാവപ്പെട്ടവന് കൊടുത്തു. ആരോ കുർബാന ചൊല്ലിക്കാനായിട്ട് വെച്ചിരുന്ന പണമാണ്. അപ്പോൾ അതുകൊണ്ട് അയൽക്കാരനെ സ്നേഹിക്കുന്നത് എല്ലാ ദഹനബലികളെയും യാഗങ്ങളെയും കാൾ മഹനീയമാണെന്ന് അങ്ങ് പറഞ്ഞത് സത്യമാണെന്ന് പരി നിയമജ്ഞർ തന്നെ പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് കുരിശിൻ്റെ യോഹന്നാൻ പറയുന്നത്, നീതിമാന് ഒരു നിയമമേയുള്ളൂ, സ്നേഹത്തിൻ്റെ നിയമം. പ്രിയപ്പെട്ടവരെ, ഞാനതുകൊണ്ട് പിന്നെ ആത്മീയതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് എവിടെയെങ്കിലും ഇരുന്ന് ഒത്തിരി പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമില്ല. ചിലർക്ക് ചിലപ്പോഴൊക്കെ അത് ആവശ്യം വരും, ധ്യാനത്തിനൊക്കെ പോകുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ ഓർമ്മിക്കണം, നമ്മുടെ ഉള്ളിൽ പ്രാർത്ഥിച്ചും വചനം വായിച്ചും കൂദാശകൾ സ്വീകരിച്ചും പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുമ്പോൾ ഹൃദയം സ്വാഭാവികമായിട്ടും നിർമ്മലമായി മാറുമെന്ന് നമ്മൾ ഓർമ്മിക്കണം. ഇത് ഈ ഒരു മുമ്പ് പറഞ്ഞ കാര്യം, അതായത് ആത്മീയത എന്ന് പറയുന്നത് ബന്ധങ്ങളുടെ ആഘോഷമാണ് എന്ന് ഞാൻ പറയുമ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഉദാഹരണം പറയാം. ഒരിക്കൽ ഇത് ചരിത്രത്തിൽ നടന്നൊരു സംഭവമാണ്. രണ്ട് മെത്രാന്മാർ വൈകുന്നേരം ഒരു യാത്രയ്ക്ക് പോവുകയാണ്. അപ്പോൾ യാത്രയ്ക്ക് പോയപ്പോൾ സായാഹ്ന സവാരി, ഈവനിങ് വാക്ക് എന്ന് പറയുമല്ലോ, അവിടെ എതിർവശത്തു കൂടി അത്ര നല്ല സ്വഭാവമില്ലാത്ത ഒരു സ്ത്രീ നടന്നു വരുന്നത് കണ്ടു. അപ്പോൾ അതിൽ ഒരു മെത്രാൻ പെട്ടെന്ന് കണ്ണു താഴേക്ക് അടച്ച് താഴേക്ക് മാത്രം നോക്കി. കാരണം കണ്ണിൻ്റെ പരിശുദ്ധി, ഈ നല്ല സ്വഭാവമല്ലാത്ത നല്ലതല്ലാത്ത രീതിയിൽ വസ്ത്രം ധരിച്ച് വരുന്ന സ്ത്രീയെ നോക്കി പാപത്തിൽ വീഴാതിരിക്കാൻ വേണ്ടി താഴേക്ക് നോക്കിപ്പോയി. പക്ഷേ മറ്റേ മെത്രാൻ വളരെ നോർമലായി സാധാരണ പോകുന്നത് പോലെ നോക്കി നോക്കി അവളെ അവളെ കണ്ടു, അവളെ നോക്കി പോവുകയും ചെയ്തു. പക്ഷേ ഈ താഴേക്ക് പോയ മെത്രാൻ പോകുന്ന വഴിക്കെല്ലാം പറഞ്ഞു, അങ്ങ് ചെയ്തത് തെറ്റാണ്. കാരണം എന്താണ്? അത്ര നല്ല സ്വഭാവശുദ്ധിയില്ലാത്ത ഒരു സ്ത്രീയെ അങ്ങ് തുറിച്ചു നോക്കിയത് തെറ്റല്ലേ? ആ പക്ഷേ അവരവിടെ ചെന്ന് പിന്നെ വൈകുന്നേരം കുളിച്ച് സായാഹ്ന പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങി വന്നപ്പോൾ ഈ സ്ത്രീ ഓടി വരികയാണ്. എന്നിട്ട് തന്നെ നോക്കിയ ഈ മെത്രാൻ്റെ പാദങ്ങളിലേക്ക് വീണ് എന്നെ ഒന്ന് കുമ്പസാരിപ്പിക്കണമെന്ന് പറഞ്ഞു. അവൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ആഴമേറിയ അനുതാപത്തോടെ കുമ്പസാരിച്ചു. അവൾ പിന്നീട് വിശുദ്ധയായി, വിശുദ്ധ പെലൂജിയ. അവൾക്ക് അവളുടെ നേരെ നോക്കിയ സ്നേഹത്തിൻ്റെ കണ്ണുകളോട് നോക്കിയ ആ മെത്രാനാണ് വിശുദ്ധ നുണ്ണൂസ്. അങ്ങനെ ഒരു വിശുദ്ധനുണ്ട്. ഞാനത് ഉദാഹരണം പറയുകയായിരുന്നു. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ താഴേക്കൊക്കെ നോക്കി നടക്കണം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇന്നലെ പറഞ്ഞല്ലോ, ആസക്തിയോടെ നോക്കാതിരുന്നാൽ മാത്രം പോരാ, സ്നേഹത്തോടെ നോക്കാൻ കൂടി നാം പഠിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ അനേകം പേർക്ക് നന്മ കിട്ടും. അപ്പോൾ അതുകൊണ്ട് സ്നേഹത്തോടെ നമുക്ക് പരിശീലിക്കാം. കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ബഹുമാനത്തോടെ എല്ലാവരെയും കാണണം. സംഭാഷണങ്ങളിൽ ഒരു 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 യജമാന സ്വരം ഒരിക്കലും വരരുത്. നിങ്ങൾ ക്ലാസ്സിലൊക്കെ കുട്ടികളെ അടുത്ത് ചെല്ലുമ്പോൾ, രോഗികളെ കാണാൻ ചെല്ലുമ്പോൾ ഒക്കെ പേര് ചൊല്ലി സ്നേഹത്തോടെ വിളിക്കണം. നിങ്ങളുടെ മുറിയിലേക്ക് ആരെങ്കിലും വരുമ്പോൾ സ്നേഹത്തോടെ ഒന്ന് എഴുന്നേറ്റ് പുഞ്ചിരി തൂകാൻ പഠിക്കണം. ഒരു വിരുന്നുകാരൻ അല്ലെങ്കിൽ വിരുന്നുകാരി വരുമ്പോൾ അയാളുടെ ഉള്ളിൽ തോന്നേണ്ട ഒരു ഫീലിംഗ് എന്താണ്? നിങ്ങൾ വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, പോകുന്നതിൽ വിഷമമുണ്ട്, ഇനിയും വരണം കേട്ടോ. ഇത് പറയണ്ട, പറയാതെ തന്നെ അയാൾക്ക് ആ ഫീലിംഗ് കിട്ടണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ വചനം ആവർത്തിക്കുന്നു. ഒന്ന് കൊരിന്തോസ് പതിനാറ് പതിനാല്, നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുക. വിശുദ്ധരെല്ലാം അങ്ങനെയായിരുന്നു.
മദർ തെരേസയുടെ ചിത്രമെടുത്ത രഹുറായ് എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർ ഒരിക്കൽ പറഞ്ഞു, മദർ തെരേസയുടെ അനുവാദത്തോടെയാണ് ഫോട്ടോ എടുത്തത്, പക്ഷേ സിസ്റ്റേഴ്സ് സമ്മതിച്ചില്ല. അങ്ങനെ ഒരു അരഗൻറ്റ്, ഇൻഫ്ലെക്സിബിൾ, സ്റ്റബേൺ നേച്ചർ, ശാഠ്യമുള്ള ദുർവാശിയുള്ള നേച്ചർ മാറണം. മദർ തെരേസ പറഞ്ഞു, സാരമില്ല, അവരെടുത്തുകൊള്ളട്ടെ, എടുക്കാൻ വേണ്ടി ഞാൻ പോസ് ചെയ്യില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ അവരെടുത്തുകൊള്ളട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് നമ്മെ വേദനിപ്പിക്കുന്നവരെയൊക്കെ അനുഗ്രഹിക്കാൻ പഠിക്കണം. ഞാനൊരു സന്ദേശം നിങ്ങൾക്ക് തരുന്നു. നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി ഒരു കരുണക്കൊന്ത നിങ്ങൾ ഉറപ്പാക്കണം. നമ്മെക്കുറിച്ച് അപവാദം പറയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ ഈ ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് കിട്ടട്ടെ. ഹൃദയം മുഴുവൻ സ്നേഹമായി മാറാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. സ്നേഹഹൃദയം കിട്ടുന്നവരുടെ ലക്ഷണങ്ങൾ ഏതോ ഒരു ദിവസം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി, ഒരിക്കൽ കൂടി പറയുന്നു. എൻ്റെ ഹൃദയം, ഫ്രാൻസിസ് സാലസ് പറഞ്ഞതാണ്, എൻ്റെ ഹൃദയം സ്നേഹഹൃദയമായി മാറുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഒരു ഇന്നർ ജോയ്, ഒരാന്തരിക സന്തോഷമുണ്ടാകും. രണ്ട്, എൻ്റെ സ്വാർത്ഥത കുറയും. കണ്ണും ഹൃദയവും മറ്റുള്ളവരിലേക്ക് നോക്കും. അവർക്ക് കിട്ടിയോ, അവർക്കെന്തെങ്കിലും സഹായം വേണോ, നമ്മുടെ സ്വാർത്ഥത മാറും. മൂന്ന്, സ്നേഹം ലഭിച്ചില്ലെങ്കിലും ഒരു പരാതിയുമില്ല. സ്നേഹം ലഭിക്കാതെ വരുമ്പോൾ ചെറിയ വിഷമമുണ്ടാകും, പക്ഷേ അത് മുറിവായിട്ടുണ്ടാവുകയില്ല, അത് പെട്ടെന്ന് മാറും. ഇനി നാല്, എന്നോടാരെങ്കിലും മോശമായി പെരുമാറിയാലും എൻ്റെ സ്നേഹം കുറയില്ല. അഞ്ച്, സ്നേഹവും അംഗീകാരവും കിട്ടാനായിട്ട് അമിതമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയില്ല. സ്നേഹത്തിൽ ഒത്തിരി സന്തോഷിക്കുകയില്ല, അംഗീകാരത്തിൽ ഒത്തിരി ആനന്ദിക്കുകയില്ല. അവസാനമായിട്ട് ഒരാളെ സ്നേഹിക്കാൻ അയാളിലെ നന്മയും വെറുക്കാൻ അയാളിലെ കുറവുകളും ഞാൻ തേടുകയില്ല. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പത്തൊൻപത്, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. കർത്താവേ, എൻ്റെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുത്, എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിർവീര്യമാകരുതേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുത്തെ അമൂല്യ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. നാളെ പെന്തക്കോസ്താ തിരുനാളിൻ്റെ സമാപന സന്ദേശത്തോടുകൂടി ഈ ധ്യാനം അവസാനിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.